സാധാരണ ആൾക്കാർ വന്ന് കയറുന്ന പോലെ തന്നെയാണ് വന്ന് കയറിയത്. നമുക്ക് സംശയമൊന്നും തോന്നത്തില്ല. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേന് ആ കുഞ്ഞ് വന്ന് എൻ്റെ കാലേ കയറി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേന് ഞാൻ ചുമ്മാ കുഞ്ഞിനെ തലോടി. എൻ്റെ ഇളയ മോൻ്റെ അത്രയേ ഉള്ളൂ ആ കുഞ്ഞ്. അപ്പം നമ്മൾ നാടോടി സ്ത്രീയുടെ കുഞ്ഞാന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ഇത് കാണിക്കരുത്, കൊച്ചു കുഞ്ഞുങ്ങളാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു എവിടെ പോകാനാണ്. അപ്പോൾ വായിലെന്തോ ഒരു ദ്രാവകം പോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് നമുക്ക് മനസ്സിലാകത്തില്ല. ഞാൻ ഓരോരോ സ്ഥലം ചോദിച്ചു. ഏറ്റവും ലാസ്റ്റ് തൃശ്ശൂരാണെന്ന് ചോദിച്ചപ്പോൾ അവർ തലയാട്ടി. അപ്പം പൈസ എടുത്ത് തന്ന ഒരു 50 രൂപയാണ്. അപ്പം ഞാൻ പറഞ്ഞ് 100-250 രൂപയാകുമെന്ന്. പിന്നെ ഇവർ മറ്റ് സംസ്ഥാനത്തുനിന്ന് വരുന്നതുകൊണ്ട് അവർക്ക് ഒരു പക്ഷേ ബോർഡ് വായിക്കാൻ അറിയാതെ കയറിയായിരിക്കും, അടുത്ത എവിടെയെങ്കിലും പോകാനായിരിക്കും വിചാരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ് അടുത്ത സ്റ്റോപ്പ് ഞാൻ ഇറക്കി വിടാം, ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അവർ തലയാട്ടി. അപ്പോൾ കുഞ്ഞിനെ അവരങ്ങോട്ട് വലിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞ് ഞാനിങ്ങോട്ട് തിരിയുമ്പോൾ വീണ്ടും എൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് എന്നെ നോക്കി പേടിച്ചൊന്നുമല്ല, ചിരിച്ചുകൊണ്ട് തന്നെ. അപ്പം ഞാൻ ചോദിച്ചു മോളുടെ പേരെന്തുവാ? അപ്പം പേര് പറഞ്ഞ്. എത്രയിലാണ് പഠിക്കുന്നത് ചോദിച്ചപ്പോൾ അംഗൻവാടിയിലാണ് പഠിക്കുന്നത് പറഞ്ഞ്. ശരി. അന്നേരം ഞാൻ ചോദിച്ചു മോളുടെ അമ്മ എന്തെന്ന്. കാരണം ആ സ്ത്രീയെ കണ്ട അമ്മയാന്നുള്ള ആ ഒരു ഏജ് ഡിഫറൻസ് വരുന്നില്ല. അപ്പം അവർ പറഞ്ഞു ഞാനാ അമ്മയെന്ന്. അപ്പം കുഞ്ഞും അതേപോലെ പറഞ്ഞു. കൊച്ചു കുഞ്ഞുങ്ങളാകുമ്പോൾ അതുപോലെ തിരിച്ച് പറയുമല്ലോ. അപ്പം ഞാൻ ചോദിച്ചാൽ അതെങ്ങനെ ഇത്രയും ഡിഫറൻസിൻ്റെ വരുന്നത്, പ്രായം വരുന്നത്, മോളുടെ അമ്മയുടെ പേരെന്തോന്ന് പെട്ടെന്ന് ചോദിച്ചപ്പം ഇവർ പെട്ടെന്ന് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ട് ദേവിയെന്ന്. അപ്പോൾ ഇത് പറയുന്ന കേട്ടുകൊണ്ട് കുഞ്ഞും പറയുക. അപ്പം ഞാൻ പറഞ്ഞ്, അപ്പോൾ അപ്പോഴത്തേന് പിന്നെ ഒന്നുകൂടെ പിടിച്ച് വലിക്കാൻ തുടങ്ങി കുഞ്ഞിനെ. അപ്പോൾ കുഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ നിന്നപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, കുഞ്ഞ് മലയാളം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ തമിഴാണ് സംസാരിക്കുന്നത്, അതെങ്ങനെയാണ്? അന്നപ്പോൾ പറയാം അത് ഞങ്ങൾ കേരളത്തിലാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. ഞാൻ ചോദിച്ചു ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്? അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ശരി, അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിങ്ങളുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അതും അവർ പറയുന്നില്ല. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഞാൻ നേരിട്ട് ഇന്ന് ഡ്രൈവറുണ്ട് സാഗർ കെ വി എന്ന് പറഞ്ഞാൽ സാറിനോട് പറഞ്ഞു, സാറേ ഇനി ആരെയും കയറ്റുകയോ ഇറക്കുകയൊന്നും വേണ്ട, നേരിട്ട് പന്തളത്ത് സ്റ്റേഷൻ്റെ അവിടെ കൊണ്ടങ്ങ് നിർത്തിയാമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ സ്റ്റേഷൻ്റെ അവിടെ കൊണ്ട് നിർത്തി. അപ്പോൾ തന്നെ ഒരു ജീപ്പ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഞാൻ ചെന്ന് അവിടെ SIയോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്നിട്ട് എനിക്ക് സംശയം തോന്നുന്നുണ്ട്, സംശയം തോന്നുന്നുണ്ട്, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല, ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുപോകണം, അത് തന്നെയല്ല ഒരു പക്ഷേ അത് അവർ ഒറിജിനൽ കുഞ്ഞാണെങ്കിൽ നാളെ ആ നാട്ടുകാരുടെ നിന്നും പഴി കേൾക്കണം, എങ്കിലും എനിക്ക് നല്ല സംശയമുള്ളതുകൊണ്ട് കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് പിന്നെ ഡ്യൂട്ടിക്ക് ഞാനങ്ങ് പോകുമായിരുന്നു. വൈകുന്നേരമാണ് പിന്നെ ഞാൻ അറിയുന്നത്. പിന്നെ ഒരു സന്തോഷമുണ്ട്, നമ്മളെ കൊണ്ട് ഒരാൾക്കെങ്കിലും ഒരു നന്മയുണ്ടായെങ്കിൽ അത്രയും നല്ലത്.
നമ്മുടെ കുഞ്ഞിന്റെ പ്രായമുള്ള.
എൻ്റെ കുഞ്ഞിൻ്റെ പ്രായമേ ഉള്ളൂ, ഇളയ കുഞ്ഞിൻ്റെ പ്രായമേ ഉള്ളൂ, രണ്ട് മക്കളാണ്, ഇളയ കുഞ്ഞിൻ്റെ പ്രായമേ ഉള്ളൂ. സന്തോഷം മതി സാർ.
നമ്മൾ സാധാരണ പറയാറുണ്ട്, പോലീസ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞാൽ ഹീറോസ് അല്ലേ, രക്ഷകരല്ലേ, എല്ലാ സിറ്റുവേഷനിലും ഹാൻഡിൽ ചെയ്യണം. സോ പബ്ലിക്കിലും എല്ലാവരും ഹീറോസ് ആണ്. So that is the best example actually. അപ്പോൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്കൊന്ന് ഇത് സോൾവ് ചെയ്യാൻ ശ്രമിക്കാം, ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാം എന്നുള്ളത് എല്ലാവരുടെയും അകത്തുണ്ട്. ചിലർ അത് ഇഗ്നോർ ചെയ്ത് പോവും, ചിലപ്പോൾ അത് സിറ്റുവേഷൻ ആയിരിക്കാം, അവർക്ക് ടൈം ഇല്ലാണ്ടിരിക്കാം. ബട്ട് ഇവരത് കറക്റ്റ് ആ സ്പോട്ടിൽ 3 കുട്ടികൾ മിസ്സായി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവർക്കും വന്ന് ടെൻഷനായിരുന്നു. സോ അവിടെ IG വരെ എല്ലാവരും വിളിച്ചിട്ട് ഇത് എന്തായി, ഇതിന്റെ സിറ്റുവേഷൻ റിപ്പോർട്ട് എന്താണ്, ഓരോരോ മണിക്കൂറും ഇവിടുന്ന് സിറ്റുവേഷൻ റിപ്പോർട്ട് എടുക്കുമായിരുന്നു DPC എന്ന്. സോ ആ സമയത്താണ് കുട്ടികൾ ഇവിടുന്ന് ഫോൺ ചെയ്തതും ACPക്കും കമ്മീഷണർക്കും ഇൻഫർമേഷൻ കിട്ടി ഉടനെ തന്നെ പോലീസ് പാർട്ടി കുട്ടികളെ എടുക്കാൻ കഴിഞ്ഞു. അതേപോലെ ഇവരെങ്കിലും അറ്റ്ലീസ്റ്റ് കുറച്ച് വലിയ കുട്ടികളാണ്, അത് 3.5 വയസ്സ് പ്രായമുള്ള കുട്ടിയാണ് അപ്പൊ അനീഷ് ചെയ്തതിൽ. അപ്പൊ ആ കുട്ടി എന്ന് പറഞ്ഞാൽ ഇതൊരു ആക്ച്വലി ഒരു അപൂർവമായിട്ടുള്ളൊരു കേസായിട്ടാണ് ഞാൻ കാണുന്നത്. Because ആ കുട്ടി ഒന്നും പറഞ്ഞു കാണില്ല. സോ ജസ്റ്റ് ആ ഇദ്ദേഹത്തിനൊരു ഇന്റ്യൂഷൻ ഉണ്ടായിരുന്നു, ഈ തമിഴ് സംസാരിക്കുന്ന സ്ത്രീയാണ്, കുട്ടി മലയാളമാ പറയുന്നത്, ചിന്നക്കടാന്ന് പറയുന്നത് പറഞ്ഞിട്ട് ആ ഒരു ഡൗട്ടിലാണ് ഇദ്ദേഹം അങ്ങനെ ഉടനെ ആക്ട് ചെയ്തത്. സോ അതുകൊണ്ടാണ് നമുക്ക് ആ കുട്ടീനെ തിരിച്ച് കിട്ടിയത്. ഇപ്പൊ ആ കുട്ടി സുരക്ഷിതമായിട്ട് അമ്മമ്മയുടെ കൂടെ ഉണ്ട്. സോ ഇവർ ചെയ്തതിൽ വളരെ അഭിമാനമുണ്ട്. സോ ഡെഫിനറ്റ്ലി ഇത് എല്ലാവർക്കും ഇതൊരു ഇൻസ്പിറേഷൻ കൊടുക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കാണിക്കുന്ന ഒരു കാര്യമാണ്. So we are very grateful to you. The Kerala Police is very grateful to you.
ഈ പലരും മടിക്കുന്നത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് പോലീസിന്റെ നിയമം അങ്ങനെ നൂലാമാലകൾ ഉണ്ടോ എന്നുള്ളൊരു സംശയമാണ് പലർക്കും ഉള്ളത്. കാര്യം ഇങ്ങനെയൊക്കെ ആക്ട് ചെയ്യുമ്പോൾ സാധാരണക്കാർക്കുണ്ടാകുന്ന സംശയം, അതെങ്ങനെയാണ് അതിന്റെ ഒരു
അത് ശരിയാണ്. ബട്ട് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കേരള ജനമൈത്രി പോലീസ് അല്ലേ, അതിന്റെ ഒരു സപ്പോർട്ട് നമുക്കുണ്ട്. ആൾക്കാർ പൊതുവെ ഹെസിറ്റേറ്റ് ചെയ്യാറില്ല. ഒരു ആക്സിഡന്റ് കേസ് ഉണ്ടായി ഒരു വിറ്റ്നസ് ആയിട്ട് വരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വില്ലിംഗ് ആയിട്ട് വന്ന് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും ഉള്ള കുറേ ഒത്തിരി ആൾക്കാരുണ്ട്. അത് ഞാൻ മറുത്ത് പറയാൻ പറ്റത്തില്ല അല്ലേ. മറ്റ് സംസ്ഥാനങ്ങളിൽ ചിലപ്പോൾ ഞാൻ ജമ്മു ആൻഡ് കാശ്മീരിൽ വർക്ക് ചെയ്തിട്ടുണ്ട് 2.5 years. Police എന്ന് പറഞ്ഞാൽ ആ വണ്ടി വന്നാൽ അവിടെ എല്ലാവരും അകത്ത് ചെന്നിട്ട് വീട്ടിൽ പൂട്ടി വയ്ക്കും, അവരുടെ വീട്ടിലകത്ത് പോയി പൂട്ടും. സോ അങ്ങനെ ഒരു കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇങ്ങനെ ഫുൾ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പോലീസാണ് കാണുന്നത്. സോ അത് അങ്ങനെ എല്ലാവർക്കും ആ ബുദ്ധിമുട്ട് വരില്ല. ചിലപ്പോൾ ഇതൊരു തോന്നലാണ്. പോലീസ് എന്ന് പറയുമ്പോൾ ഈ സിനിമയിലും അവിടെ ഇവിടെ കാണിക്കുന്ന ഒരു ഇമേജ് നമ്മുടെ അകത്തുണ്ടാവൂലേ. അപ്പോൾ ഒരു വേദിയിൽ പോകുമ്പോൾ കുട്ടികളുടെ അടുത്ത് പോകുമ്പോൾ പോലീസ് കണ്ട പേടിയാണ്, ആ പേടിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു അങ്ങോട്ട്, പേടിയാണെങ്കിൽ പോലീസ് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപദ്രവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തുകൊണ്ട് പേടിയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് അങ്ങനെയാണ്, അതൊരു ഇമേജാണ്. അപ്പൊ അതുപോലെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും അങ്ങനെ നമ്മൾ അറിയാതെ കുറെ ബയസസ് കാണും. സോ ആ ബയസസ് ഒഴിവാക്കിയിട്ട് നമുക്ക് നോക്കിയാൽ എല്ലാവർക്കും എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ. Thank you.